എസ് പി സിയുടെ ചായക്കട ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ് ആളുകളാൽ. അപ്പം ഇവിടെ ആ, ഉള്ളതൊക്കെ ഇവിടുത്തെ ആ, ജില്ലാ കലോത്സവവുമായി ബന്ധപ്പെട്ടവരാണ്. അപ്പം നമ്മുടെ കൂടെ ഇപ്പം ആ, ഇവിടുത്തെ ആം, സാമ്പത്തിക കമ്മിറ്റി ചെയർമാനും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും കൂടിയായ ആ, ഇദ്ദേഹമാണുള്ളത്. ആ, നമുക്ക് ഇദ്ദേഹമാണുള്ളത്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം, ആ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ചായ?
ചായ ഗംഭീര ചായയാണ്. ഇതൊരു പുത്തൻ അനുഭവമാണ്. റവന്യൂ ജില്ലാ കലോത്സവം ഉദിനൂരിൽ ഒരുങ്ങിയപ്പോൾ നമ്മുടെ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റാണ് ഇങ്ങനെ ഒരു ചായക്കട ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഉദിനൂരിലെ കലോത്സവം എനിക്ക് തോന്നുന്നത് നമ്മുടെ ജില്ലയിൽ നടന്നിട്ടുള്ള മറ്റ് കലോത്സവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു നവ്യ അനുഭവമാണ്. കാരണം സാമ്പത്തിക കമ്മിറ്റിയുടെ ചെയർമാനാണ്. കഴിഞ്ഞ ഒരു മാസക്കാലമായി ഉദിനൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളോടൊപ്പം ഈ നാട്ടിലെ എല്ലാവരും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ഒന്നിച്ചു ചേർന്നപ്പോൾ ഇതിൻ്റെ ധനസമാഹരണം നമുക്ക് നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത് ഈ പടന്ന പഞ്ചായത്തിനകത്തെ പതിനഞ്ച് വാർഡുകളിലും വളരെ മുൻകൂട്ടി തന്നെ വിദ്യാർത്ഥികൾ, അധ്യാപകർ, പൊതുപ്രവർത്തകർ, ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഒരു വൺ ഡേ കളക്ഷൻ നടത്തിയപ്പോൾ നമുക്ക് ഏറെക്കുറെ ഇതിനു വേണ്ടിയിട്ടുള്ള ധനസമാഹരണം നടത്താൻ വേണ്ടി കഴിഞ്ഞു. വലിയ പിന്തുണയാണ് ഈ പടന്നയും അതുപോലെ തന്നെ തൃക്കരിപ്പൂരും സമീപ പഞ്ചായത്തുള്ള പിലിക്കോട് നിന്നൊക്കെ ലഭിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും മറ്റ് കലോത്സവത്തിൽ വ്യത്യസ്തമായിട്ട് ഇവിടെ വന്നപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഗ്രൗണ്ട് നന്നായി ഏതാണ്ട് പതിനാലോളം വേദികളിൽ അയ്യായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ഒരു അസ്വാരസ്യങ്ങളും കുറ്റമറ്റ രീതിയിലേക്ക് ഈ ഇതിൻ്റെ സംഘാടനം നടന്നു പോവുകയാണ്. തൊട്ടടുത്ത് തന്നെയാണ് ഊട്ടുപുര. ഊട്ടുപുരയിൽ എല്ലാവർക്കും ഭക്ഷണം ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് ഫുഡ് കമ്മിറ്റി ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ കമ്മിറ്റികളും. നമ്മൾ കലോത്സവത്തെ കാണേണ്ടത് സാധാരണ നമ്മൾ മത്സരിക്കുന്ന മത്സരാർത്ഥികൾ ഉത്സവം മാത്രമല്ല, ഇതിൻ്റെ പിറകിൽ കഠിനാധ്വാനം ചെയ്യുന്ന വേർപ്പൊഴുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. കാരണം ഭക്ഷണപ്പന്തലിൽ പോയാൽ നമുക്കറിയാം, പ്ലേറ്റ് കഴുകുന്നവർ, അവിടെ അരി കഴുകുന്നവർ, അതോടൊപ്പം പിന്നെ വിറക് പിന്നെ അടുപ്പിൽ തീ പിന്നെ ഊട്ടുന്നവർ, അപ്പം അങ്ങനെയൊക്കെ വലിയ ഇതിൻ്റെ ഒന്നും രംഗത്തില്ലാതെ അണിയറയിൽ പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് ആളുകളുടെയും കൂടി കലോത്സവമായിട്ട് ഉദിനൂരിലെ കലോത്സവം മാറുകയാണ്.
സർ, ഇവർ ഈ ആ, ചായക്കട നടത്തുന്നതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. ആ, ഇവർക്കൊരു സൈക്കിൾ ഷെഡാണ് ലക്ഷ്യം. അപ്പം അതിനെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
ഉദിനൂരിൻ്റെ ഒരു പെരുമയും മഹത്വവും നമുക്കറിയാം. ഇവിടുത്തെ മുഴുവൻ കുട്ടികളും ആൺപെൺ വ്യത്യാസമില്ലാത്ത സൈക്കിളിലാണ് ഈ സ്കൂളിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് ഈ വരുന്ന ഒരു പാതയുണ്ടല്ലോ, കഴിഞ്ഞ സാമ്പത്തിക വർഷം പത്ത് ലക്ഷം രൂപയാണ് ഇന്റർലോക്ക് ഉൾപ്പെടെ അവർക്ക് ഇങ്ങോട്ടുള്ള ഒരു വേ ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട് അവരുടെ ഈ കാര്യക്ഷമമായിട്ടൊരു വളരെ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനത്തിൽ എന്തായാലും എല്ലാ ആളുകളും ഇവിടെ ഇപ്പോൾ കപ്പയും മീനൊക്കെയാണ് അല്ലേ ചാർജ് ചമ്മന്തിയും ആണ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട് ഭയങ്കര വിജയമായിരിക്കും. ഒരു ഒരു സൈക്കിൾ ഷെഡ് തീർച്ചയായിട്ടും നമുക്കത്
നമുക്ക് ഏറെ അഭിനന്ദിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണല്ലേ കുട്ടികൾ ഇങ്ങനെ ഒരു സംരംഭത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്നുള്ള കാര്യം.
തീർച്ചയായും തീർച്ചയായും ഇത് ഞാൻ പറഞ്ഞത് ഇതൊരു മാതൃകയാണ് മാതൃകയാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇങ്ങനെ ഉത്തരവാദിത്വം ചുമതലയും കൊടുക്കുമ്പോൾ അവർ കുട്ടികൾ തന്നെയാണ് ചായ കൂട്ടുന്നത്, അവർ തന്നെയാണ് ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നത്. തീർച്ചയായിട്ടും നമ്മളെ രക്ഷകർത്താക്കൾ നാട്ടുകാർക്കും അഭി- ഏ, അഭിമാനിക്കാൻ വേണ്ടി കഴിയുന്നതിലേക്കാണ് ഈ എസ് പി സിയുടെ ചായക്കട വന്നിട്ടുള്ളത്.